അജേട്ടാ
നമസ്കാരം.
നമസ്കാരം. ഞാൻ ഇപ്പോൾ വൈപ്പിലാണ് ഇരിക്കണേ. ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. അതിപ്പോ കണ്ടാൽ രാഷ്ട്രീയം മാത്രമേ പറയുള്ളൂ.
അതെ, രാഷ്ട്രീയം പറയുള്ളൂ. ഇന്നലെ ഗോപാലൻ മാപ്പ് പറഞ്ഞിട്ട് എന്ത് പറ്റി? അതെന്താണ് സംഭവം ഉണ്ടായത്?
അല്ല, അത് നമ്മളത് തെറ്റി പറയാൻ പാടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ഗോപാലകൃഷ്ണൻ ഇന്നലെ മറ്റേ നമ്മുടെ റിപ്പോർട്ടർ TV തന്നെ അത് ഒരു മാധ്യമപ്രവർത്തകരാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത് ചെയ്യാൻ പാടില്ല. എന്തായാലും ഇന്നലെ വളരെ മാന്യമായിട്ട് വിളിച്ചുകൊണ്ട് നിർത്തി PK Shrimati teacher, അവരുടെ നമ്മുടെ അരുൺകുമാർ, പിന്നെ ഒന്ന് രണ്ട് വക്കീലന്മാര് ഈ ഉണ്ടാവര്, പിന്നെ ഇവരൊക്കെ കൂടി നിന്ന് വളരെ കൃത്യമായിട്ട് 3 വട്ടാണ് ആള് മാപ്പ് പറഞ്ഞത്.
വക്കീല് അരുൺകുമാർ. ആ ഇല്ല, ഗോപാലന്റെ വക്കീലുണ്ട്. ആ അതെ അതെ, ഞാനത് കണ്ടതാണത്.
മനസ്സിലായില്ലേ? ആ 3 വട്ടം എന്ന് പറഞ്ഞാൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഈ 3 വട്ടം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഞങ്ങളൊക്കെ മറ്റേ ഈ പറഞ്ഞ പോലെ പൂരം പെരുന്നാളൊക്കെ ആഘോഷിച്ചു.
ഓ ഓ ഓ ഓ ഓ മാപ്പ് പറഞ്ഞല്ല.
മാപ്പ് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് ആള് പറയുന്നത് ആളുടെ കയ്യിൽ ഇതിന് ഉപോത്ഫലകമായ തെളിവില്ല, സബ്സ്റ്റാൻഡ് ചെയ്യാനുള്ള എവിഡൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമുള്ളൂ, ഉപോത്ഫലകമായ തെളിവില്ല.
ഇല്ല ഇല്ല ഇല്ലെന്നാ പറഞ്ഞത്. ആ ആ തെളിവില്ലെന്നാ പറഞ്ഞത്. പുള്ളി പറഞ്ഞ അങ്ങനെയാണ്.
തെളിവില്ലാതെ പറഞ്ഞു എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
കേസ് ഒത്തുതീർപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഒപ്പിട്ട് നൽകി ബി ഗോപാലകൃഷ്ണൻ. മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കണമെന്ന് PK Shrimati ആവശ്യപ്പെട്ടു. ഈ വ്യവസ്ഥയും ബി ഗോപാലകൃഷ്ണൻ അംഗീകരിക്കുകയായിരുന്നു. ഹൈക്കോടതി നിയോഗിച്ച മീഡിയേറ്റർക്കൊപ്പം വന്നാണ് ബി ഗോപാലകൃഷ്ണൻ PK ശ്രീമതിക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ വെച്ച് ഖേദം പരസ്യമായി പ്രകടിപ്പിച്ചത്. ആ വീഡിയോ കാണാം.
ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അനഭിമതമായി ശ്രീമതി ടീച്ചറുടെ മകൻ സുധീർ നമ്പ്യാർക്ക് ചില സൗകര്യങ്ങളെല്ലാം ടീച്ചർ ചെയ്തു കൊടുത്തു എന്ന് PT Thomas പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തതുകൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്.
ഇനി മാപ്പിന് മേലെയുള്ള മലക്കം മറിച്ചിൽ കാണാം. ഖേദം പ്രകടിപ്പിച്ച് 24 മണിക്കൂറിനകം ബി ഗോപാലകൃഷ്ണൻ മലക്കം പറഞ്ഞു. മാപ്പ് പറഞ്ഞത് തന്റെ ഔദാര്യമാണ് എന്നായിരുന്നു ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ബന്ധുക്കൾ കളിയാക്കുന്നു എന്ന് പറഞ്ഞ് ടീച്ചർ കരഞ്ഞു. കേരള രാഷ്ട്രീയത്തിന് താനൊരു മാതൃകയാണ് ഇത്തരുണത്തിൽ ചെയ്തതെന്നുമാണ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഇനിയിപ്പോ ബി ഗോപാലകൃഷ്ണൻ ഇന്ന് പറഞ്ഞത് കൂടി കേൾക്കാം.
ഏത് കാരണവശാലും ഒരു സ്ത്രീയുടെ കണ്ണുനീർ വീഴാൻ പാടില്ല എന്ന എൻ്റെ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ പഠനവും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനെടുത്ത ഒരു തീരുമാനമാണ് കേരളത്തിനൊരു മാതൃകയായിക്കോട്ടെ എന്ന എൻ്റെ ഒരു തീരുമാനമായിരുന്നു എൻ്റെ ഖേദപ്രകടനം. അതെൻ്റെ ഔദാര്യമാണ്.
ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉണ്ടാക്കി കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ കൊടുത്തത് ആ മരുന്ന്. തെളിവ് വേണമെങ്കിൽ ദേശാഭിമാനിക്ക് ഞാൻ തരാം. ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട പരാതിയാണ്. ഈ പരാതിയിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഈ മനോജിനെ നിഷേധിക്കാൻ പറ്റുമോ? ഈ പരാതിയിൽ to whom so ever it may concern എന്ന് പറഞ്ഞാൽ മനോജിന് മനസ്സിലാവില്ല. കാരണം ആ കാര്യം, ഇത്തരം കാര്യങ്ങൾ മനോജ് മനസ്സിലാക്കിയിട്ടില്ല.
ആരണ്ട കാലത്ത് വാതുക്ക് വന്ന് മാപ്പ് ചോദിക്കുന്നത്?
ഞാൻ
ഞാൻ പറഞ്ഞോളാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞോളാം, ശരിക്കും പറഞ്ഞോളാം.
ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്. ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തത് കൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്.
എന്നിട്ട് ആൾ ഇന്ന് വന്നിട്ട് പറയാ, പി കെ ശ്രീമതി എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു നാണക്കേട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് അത് രാവിലെ തന്നെ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ ഇട്ടു. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ കാര്യമില്ല അജയേട്ടാ. ഇതിന്റെ പ്രാഥമിക നടപടി തന്നെ കേസ് എടുക്കണമെങ്കിൽ 6 മാസം വേണം. ഇപ്പൊ നമുക്കറിയാം ഹാഷ്മിക്കെതിരെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന കാര്യത്തിലാണ് ഇപ്പൊ ജാമ്യം എടുത്തത് ക്രിമിനൽ നടപടി പ്രകാരം. ഇയാളത് ആദ്യം തന്നെ മറ്റേ കോടതിയിൽ എന്ന് പറഞ്ഞ കണ്ണൂര് സെഷൻസ് കോടതിയിൽ നിന്ന് ഇത് കൊടുത്തിട്ട് അവിടുന്ന് മാപ്പ് പ്രാഥമികമായി പറഞ്ഞു.
ആ കണ്ണൂർ കൊടുത്തുന്നല്ലേ, കണ്ണൂർ കൊടു.
അതിനുശേഷം ഇവിടെ വന്ന് ഇത് പുറത്ത് വന്ന് പറയണ ഒരു പരിപാടി ഇല്ലാത്തതാണ്. സാധാരണ കോടതിയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ്. ശ്രീമതി ടീച്ചർ പറയാണ്, കാരണം ജനങ്ങളുടെ മുമ്പിൽ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിഷേധിക്കുന്ന ഉറപ്പുള്ളത് കൊണ്ട് ആള് വന്നിട്ട് സ്വന്തം നാവുകൊണ്ട് തന്നെ ഇത് പറഞ്ഞു, എന്നിട്ട് മാറ്റി പറഞ്ഞു.
ആ കോടതിയിൽ അവര് രമ്യതയിലായാണ്.
ഒറ്റയ്ക്കാണല്ലോ ഇനി
കോടതിയിൽ രമ്യതയായപ്പോഴ് ശ്രീമതി ടീച്ചർ
രമ്യതയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടാണല്ലോ പറയണത്. അത് ടീച്ചർ വന്ന് പറയുന്നുണ്ട്, ഇതടക്കം പറയാൻ പറയുമ്പോൾ ആള് ടീച്ചറെ ഞാൻ പറയാം പറയാം പറയാന്ന് പറഞ്ഞിട്ട്
ഇല്ല, ഇത് ഗോപാലൻ ഇങ്ങനെ പറയാന്നുള്ള അറിഞ്ഞുകൊണ്ടിട്ടാണ് ശ്രീമതി ടീച്ചർ അങ്ങനെ പറഞ്ഞത്.
അതെ
അതായത് പൊതുവേദിയിൽ മാപ്പ് പറയണമെന്നുള്ളത്. അത് രണ്ടാമത് കുത്തിപ്പൊക്കിയിട്ട് കേസ് കൊടുത്തിട്ട് അത് പൊതുവേദിയിൽ മാപ്പ് പറഞ്ഞത്.
ഹൈക്കോടതിയിൽ എത്തിച്ചാണ് എന്നിട്ട് അത് ചെയ്തിട്ട് ഇപ്പോഴും പൂർണ്ണമായിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം ആ കേസ് ഇപ്പോഴും ക്ലോസ് ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നെ അബദ്ധത്തിൽ ചെന്ന് ചാടിയേക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കോടതി ഇത് കേൾക്കില്ലേ.
അതിന് ഇതിനകത്ത് ബോധവും ബുദ്ധിയുള്ളവരാരെങ്കിലും ഉണ്ടായിരിക്കും ഇല്ലെന്നല്ലേ പറഞ്ഞത്.
എന്തായാലും ഏത് കവലയിൽ ചെന്നാലും ഇത് തന്നെയാണ് സംസാരം.
അതെ അതെ അതെ.
ഞങ്ങളെന്താ പറയാ, കായലിന്റെ തീരത്തിരുന്ന് വൈപ്പില് ഞാൻ bijupavithra
ഞാൻ അജയൻ കുഞ്ഞിത്തൈ.
പറയുന്നത് രാഷ്ട്രീയം മാത്രം.
അതെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.